ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH നമ്മുടെ കർത്താവ് ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ നമ്മൾ ജനുവരി ആറ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയാണ് ഈ കർത്താവ് ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുന്നത്. ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കും, ക്രിസ്മസ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച നമ്മൾ ലിറ്റർജിക്കലി ഇങ്ങനെ സൗകര്യപ്രദമായ രീതിയിൽ ഞായറാഴ്ച ആഘോഷിക്കുമ്പോൾ ക്രിസ്മസ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയിൽ തിരുക്കുടുംബം, പിന്നെ എപ്പിഫനി പ്രത്യക്ഷീകരണ തിരുനാൾ അഥവാ മൂന്ന് രാജാക്കന്മാരുടെ തിരുനാൾ, അത് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച കർത്താവ് ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ. അങ്ങനെ ഈ ഒരു ക്രിസ്മസ് കാലഘട്ടം പൂർ പൂർണ്ണമാകുകയാണ് ഇതിനകത്തൂടെ. നമ്മൾ ഓർക്കേണ്ടത് ഈ പ്രത്യാശയുടെ ജൂബിലിയുടെ പശ്ചാത്തലത്തിൽ ഈ തിരുനാളുകളെ ഒന്ന്, ഈ വായനയൊന്ന് വായിച്ചെടുക്കാൻ സാധിക്കും നമുക്ക്. ഇങ്ങനെ ഒന്നാം വായന നോക്കുകയാണെങ്കിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ കടന്നുവരവിനെ കുറിച്ചാണ് പറയുന്നത്. ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു, അവിടുന്ന് കരബലം കരബലത്താൽ ഭരണം നടത്തുന്നു, സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലം അവിടുത്തെ മുൻപിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുന്ന നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വരുന്നൊരു ഒരാളെ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഏശയ്യായുടെ പുസ്തകം നമ്മൾ വായിക്കാൻ സാധിക്കുക. തീത്തൂസിന് എഴുതിയ രണ്ടാമത്തെ വായനയിൽ നമ്മൾ വായിക്കുന്നതും അതുപോലെ തന്നെ ഒരു പ്രത്യാശയോടുകൂടിയുള്ളൊരു കാത്തിരിപ്പിന് കാത്തിരിപ്പാണ് നമുക്കിവിടെ വായിക്കാൻ സാധിക്കുക. അവിടെയും പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: നമ്മുടെ മഹോന്നതനായ ദൈവ ദൈവത്തിൻ്റെയും രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെയും മഹത്വം പ്രത്യക്ഷമാകുമ്പോൾ കൈവരിക്കാൻ പോകുന്ന അനുഗ്രഹപൂർണമായ പ്രത്യാശയെ നാം കാത്തിരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു കാത്തിരിപ്പാണ് നമ്മൾ കാണുന്നത്. എന്താണെങ്കിലും സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ ഈശോയുടെ ജ്ഞാനസ്നാനം നമ്മൾ വായിക്കുന്ന രണ്ട് ഭാഗങ്ങൾ ചേർത്ത് വെച്ചാണ് വായിക്കുന്നത്. ലൂക്കാ മൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനാ പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ, പിന്നെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടും വാക്യങ്ങൾ, അങ്ങനെ നാല് വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത്. ഇരുപത്തൊന്നാമത്തെ വാക്യം ശ്രദ്ധയാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ജനമെല്ലാം സ്നാന ജനമെല്ലാം സ്നാനപ്പെടുമ്പോൾ യേശുവും സ്നാനപ്പെട്ടു. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. അങ്ങനെ നമ്മൾ ആ ഭാഗം നമുക്ക് പരി പരിചിതമാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, സ്വർഗം തുറക്കുന്ന പ്രത്യാശയുടെ സമയമാണ് ഈ ജ്ഞാനസ്നാനം എന്ന് പറയുന്നത്, ക്രിസ്തു ജ്ഞാനസ്നാനം എന്ന് പറയുന്നത്. സ്വർഗം തുറക്കുന്ന പ്രത്യാശയുടെ പ്രകാശം പരക്കുന്ന ഒരു ഇടപെടൽ. നമുക്ക് ഈ ജ്ഞാ ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാളെ തിരുനാൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ക്രിസ്തു ഇങ്ങനെ പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ജ്ഞാനസ്നാനം. നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജപമാല രഹസ്യങ്ങളിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ കൂട്ടിച്ചേർത്ത പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ സത്യത്തിലത് പ്രത്യാശയുടെ രഹസ്യങ്ങളാണ്. ഇപ്പം ഞാൻ ആയിരിക്കുന്ന ഒരു ആയുർവേദിക് സെൻ്ററുണ്ട്, അവിടുത്തെ അവിടെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്ന മാതാവിൻ്റെ ഒരു കുരിശടി തൊട്ട് പള്ളി വരെ ഇങ്ങനെ പ്രത്യാശയുടെ വഴി എന്ന രീതിയിൽ ഒരു വഴി ഇങ്ങനെ രൂപപ്പെടുത്തുകയാണ്. അങ്ങനെ ഒരു ചെറിയ പ്ലാൻ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഈ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളാണ് അതിന് ഹൈലൈറ്റായിട്ട് വരാൻ പോകുന്നത്. ചിന്തിക്കുന്നൊരു കാര്യം, അതായത് നമ്മളീ ദുഃഖത്തിൻ്റെ, ഈ സന്തോഷത്തിൻ്റെ രഹസ്യങ്ങളുണ്ട്, ദുഃഖത്തിൻ്റെ രഹസ്യങ്ങളുണ്ട്, മഹിമയുടെ രഹസ്യങ്ങളുണ്ട്, പ്രത്യാ ഈ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളുണ്ട്. എല്ലാത്തിനകത്തും പ്രത്യാശയുടെ എലമെൻറ്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് മഹത്വത്തിൻ്റെ രഹസ്യങ്ങളിൽ, ഗ്ലോറിയസ് മിസ്റ്ററീസിലൊക്കെ ആ ഒരു പ്രത്യാശയുണ്ട് അതിനകത്ത്. പക്ഷെ എന്നാൽ തന്നെയും പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളിൽ, ലൂമിനസ് മിസ്റ്ററീസിൽ കുറേ കൂടി ഭംഗിയായിട്ട് ഈ പ്രത്യാശ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഒന്നാമത്തെ രഹസ്യം ഈശോ മിശിഹ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നുള്ളതാണ്. റെസ്റ്റോറേഷൻ, റെസ്റ്റോറേഷൻ ഓഫ് ഹോളിനെസ്, ഈ വിശുദ്ധി വീണ്ടും കൂട്ടിച്ചേർക്കപ്പെടുന്നു. ഇതാണ് ജ്ഞാനസ്നാനം. ഒരാൾ ജനിക്കുമ്പോൾ ഉത്ഭവപാപത്തിലാണ്. അയാൾ വളർന്നു വരുന്ന വഴിക്ക് അയാൾക്ക് കർമ്മപാപം ഉണ്ടെങ്കിൽ, അയാളുടെ അയാളുടെ ഉത്ഭവപാപവും കർമ്മപാപവും ഉണ്ടെങ്കിൽ അതും നീക്കി അയാളെ ദൈവത്തിൻ്റെ മകൻ അല്ലെങ്കിൽ മകളാക്കി തീർക്കുകയും സത്യ കത്തോലിക്കാ സഭയിൽ അംഗമാക്കി തീർക്കുകയും ചെയ്യുന്ന കൂദാശയാണ് ജ്ഞാനസ്നാനം. അപ്പോൾ ഈ ജ്ഞാനസ്നാനത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി അത് പാപമോചനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ അഡൽട്ട് ബാപ്റ്റിസം, ഈ പ്രായപൂർത്തിയായ ഒരാൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഡയറക്റ്റ് കുർബാന സ്വീകരിക്കാറില്ല. അയാൾ പിന്നീട് ഒരു കുമ്പസാരത്തിൻ്റെ ആവശ്യമില്ല. അയാൾ ആ ദിവസം തന്നെ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് തന്നെ കുർബാന സ്വീകരിക്കുക, ആദ്യ കുർബാന സ്വീകരിക്കുകയാണെങ്കിൽ അയാൾക്ക് കുമ്പസാരത്തിൻ്റെ ആവശ്യമില്ലെന്നുള്ളതാണ്. കാരണം അയാൾക്ക് പാപമോചനം കിട്ടിക്കഴിഞ്ഞു. ഈ ജ്ഞാനസ്നാനം എന്ന് പറയപ്പെടുന്ന കൂദാശ നമ്മളെ ഓർപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ ഈശോയുടെ ജ്ഞാനസ്നാനത്തോട് ചേർത്ത് വെച്ച് ജ്ഞാനസ്നാന കൂദാശയും ഒപ്പം കൂദാശകൾ നമ്മളെ ഓർപ്പിക്കുന്നത് ഈ റെസ്റ്റോറേഷൻ ഓഫ് ഹോളിനെസ്, അതിനെ വിശുദ്ധീകരിക്കുക അഥവാ വിശുദ്ധിയിലേക്ക് വീണ്ടെടുപ്പെടുക, വിശുദ്ധി വീണ്ടും കൂട്ടിച്ചേർത്ത് വയ്ക്കുന്ന ഒരു ഇട ദൈവീക ഇടപെടലായിട്ടാണ് നമുക്ക് ഈ പ്രത്യാശാപൂർവം ജ്ഞാനസ്നാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഈ ദൈവകൃപയെ വായിച്ചെടുക്കാൻ സാധിക്കുക. രണ്ടാമത്തെ രഹസ്യം എന്താണ് ചിന്തിക്കുന്നത്? പ്രകാശത്തിൻ്റെ രണ്ടാമത്തെ രഹസ്യം എന്ന് പറയുന്നത് കാനായിലെ കല്യാണമാണ്. റെസ്റ്റോറേഷൻ ഓഫ് ഹാപ്പിനെസ്, അവരുടെ കെട്ടുപോയിക്കൊണ്ടിരിക്കുന്ന, എരിഞ്ഞടങ്ങിക്കൊണ്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്ന അവരുടെ സന്തോഷം, അവർ വീട്ടിൽ, ആ കല്യാണ വീട്ടിൽ സന്തോഷം ഇങ്ങനെ കുറഞ്ഞിങ്ങനെ ഡിം ഡിമിനിഷ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അതിപ്പോൾ ഇല്ലാതാവും. ഈ അവസാനത്തെ ഗ്ലാസ് വൈനും സെർവ് ചെയ്ത് കഴിയുമ്പോൾ ഇനി അവിടെ വൈനില്ല, വീഞ്ഞില്ല എന്ന് പറയുന്നൊരു പ്രശ്നം അവിടെ ഉടലെടുത്ത് കഴിഞ്ഞ് പിന്നെ ആ രീതി മൊത്തം മാറാൻ പോവുക, ആ കല്യാണ വീട് മൊത്തം തകിടം മറിയാൻ പോവുക. അവിടെ ആ നിരാശയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലൈഫിലേക്ക്, ഒരു ഒരു കുടുംബത്തിലേക്ക്, ഒരു കുടുംബത്തിൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷം വീണ്ടും കൂട്ടിച്ചേർത്തു എന്നുള്ളതാണ് വെള്ളം വീഞ്ഞാക്കിയിലൂടെ കർത്താവ് ചെയ്യുന്നത്. സന്തോഷം വീണ്ടും കൂട്ടിച്ചേർത്തു. Restoration of happiness, restoration of restoration of holiness, restoration of happiness, സന്തോഷം കൂട്ടിച്ചേർക്കപ്പെടുന്നു. ഇതാണ് പ്ര പ്രത്യാശ. പ്രത്യാശയോടുകൂടി കർത്താവിലേക്ക് ഇടപെടുമ്പോൾ നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ കൃപ. ഒന്നാമത്തേത് വിശുദ്ധി കൂട്ടിച്ചേർക്കപ്പെട്ടു, രണ്ടാമത്തേത് സന്തോഷം കൂട്ടിച്ചേർക്കപ്പെട്ടു. ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും രണ്ടവസ്ഥകൾ. മൂന്നാമത്തെ സംഭവം നമ്മൾ വായിക്കുന്നത് മലയിലെ പ്രസംഗമാണ്, ബിയാറ്റിറ്റ്യൂഡ്സ്, അഷ്ടസൗഭാഗ്യങ്ങളെക്കുറിച്ച് ഈശോ സംസാരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? Restoration of values, Christian values. ഈശോയുടെ ഈശോയുടെ മൂല്യങ്ങളെ തിരികെ പിടിക്കാൻ വേണ്ടി, തിരികെ കൂട്ടിച്ചേർത്ത് തരാൻ വേണ്ടിയുള്ളൊരു ജീവിതത്തിലേക്ക് ആഡ് ചെയ്ത് തരാൻ വേണ്ടിയുള്ളൊരു വലിയൊരു പ്രഭാഷണം ഈശോ നടത്തുകയാണ്. അപ്പം ഇങ്ങനെ അതിനെക്കുറിച്ച് പറയുന്നൊരു കാര്യം, കൃത്യം ഒരു എട്ട് വാക്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ബ്ല ബ്ലസ്ഡ് are you എന്ന് പറയുന്നത് തുടങ്ങുന്ന ഈ ആത്മാവിൽ ദരിദ്ര ഭാഗ്യവാന്മാർ സ്വർഗരാജ്യം അവരുടേതാണെന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഒരു പ്രസംഗത്തിൽ എട്ട് വരിയേ ഉള്ളായിരുന്നു എന്നല്ലേ പറയുന്നത്. ഒരു വലിയ ഒരു പ്രഭാഷണത്തിൻ്റെ എട്ട് ടോപ്പിക്കുകളായിരിക്കണം എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ചില ദൈവശാസ്ത്രജ്ഞന്മാർ അങ്ങനെ പറയുന്നത്. അതിനെ വളരെ കാര്യമായിട്ട് ഈശോ വിശദീകരിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്, അവിടുത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ പ്രസംഗമായതുകൊണ്ട് അതിൻ്റെ കൃത്യം അതിൻ്റെ ഒരു ഒരു ഇൻഡെക്സ് എന്നൊക്കെ രീതിയിൽ ഈ എട്ട് കാര്യങ്ങൾ കുറിച്ച് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അഷ്ടസൗഭാഗ്യങ്ങളെന്ന് പറഞ്ഞാൽ മലയാള പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ട് മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പോൾ അത് restoration of the values of Christ, ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെ വീണ്ടും മനുഷ്യരിലേക്ക് കൂട്ടിച്ചേർക്കാൻ ശ്രമം നടത്തിയ അത് അതാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. ഒരു ധാർമ്മിക വശം, ധാർമ്മികം ആത്മീയ വശമാണ്. ഈ നാലാമത് എന്താ നാലാമത്തെ സംഭവം എന്ന് പറയുന്നത് രൂപാന്തരീകരണം. ഈശോ രൂപാന്തരീകരണ സമയത്ത് അടുത്ത് ഏലിയായി മോശയും ഏലിയായി നിൽക്കുകയാണ്. അവിടെ ഇങ്ങനെ വചനത്തിൻ്റെ ഒരു പ്രാധാന്യമാണ് നമ്മളിവിടെ കാണുന്നത്. തോറ, നബിയും കത്തുബിയും, വചനം, വചനത്തിലൂടെ ഒരാളുടെ ജീവ ജീവിതത്തെ കുറേ കൂടി ബലപ്പെടുത്തുന്ന കർത്താവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സത്യത്തിൽ നിത്യതയെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് താബോർ രൂപാന്തരീകരണം എന്ന് പറയുന്നത്. ഈ രൂപാന്തരീകരണ സമയത്ത് അവരിങ്ങനെ എറ്റേണൽ ലൈഫ്, നിത്യജീവിതത്തെക്കുറിച്ച് ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ഒരു കാഴ്ചപ്പാടിലേക്ക്, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മളിങ്ങനെ നമ്മൾ വിട്ടുപോകുന്നൊരു സംഭവമാണ്. മരി മരണാനന്തരം ഒരു ജീവിതം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇവിടം കൊണ്ടെല്ലാം തീരാൻ പോകുന്നില്ലെന്നൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാടാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത്. എസ്കത്തോളജിക്കൽ ഹോപ്പ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഹോപ്പ്. ഒരു മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, നിത്യജീവനെക്കുറിച്ചുള്ളൊരു പ്രത്യാശയാണ് പ്രത്യാശയിലെ രാജാവെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. അതാണ് നമ്മളെ എല്ലാ പ്രകാരത്തിലും മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നൊരു പരമമായ സത്യം. അത് റിസ്റ്റോർ ചെയ്യുകയാണ് ഈശോ ഈ താബ താബോർ മലയിലെ രൂപാന്തരീകരണത്തിലൂടെ. റെസ്റ്റോറേഷൻ ഓഫ് എറ്റേണൽ ലൈഫ്, ഈ നിത്യജീവനെക്കുറിച്ച്, നിത്യജീവൻ്റെ റെസ്റ്റോറേഷൻ ഈശോ നടത്തിയ നമ്മുടെ ജീവിതത്തിലേക്ക്. അഞ്ചാമതായിട്ട് ദിവ്യകാരുണ്യ. ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് ഭക്ഷണമായി ഈശോ മാറുകയാണ്.
റെസ്റ്റോറേഷൻ ഓഫ് ക്രൈസ്റ്റ് ഹിംസെൽഫ്, അങ്ങനെ നമുക്കിത് വായിക്കേണ്ടത്. ഈശോ ഈശോയെ തന്നെ നമ്മളോട് കൂട്ടിച്ചേർത്ത് തരാനായിട്ട് ശ്രമിക്കുന്ന ഇടപെടലാണ് കുർബാന എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം മൂന്നാമത്തെ നമുക്കൊരു നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, ജ്ഞാനസ്നാനം. അതെല്ലാ കൂദാശകളുടെയും ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ട് നമ്മളെ കാണാം. റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് നമ്മളെ കാണാം. കൂദാശകളിൽ നമ്മൾ എന്താ പ്രത്യാശിക്കേണ്ടത്? Restoration of holiness. ഇനി രണ്ടാമത്തത് കാനായിലെ കല്യാണം. അവിടെ മധ്യസ്ഥമുണ്ട്. വിശു പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ നമ്മൾ സമർപ്പിക്കുന്ന സമർപ്പിക്കുന്ന പ്രാർത്ഥനയും പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് റെസ്റ്റോറേഷൻ ഓഫ് ഹാപ്പിനെസ്, സന്തോഷം കൂട്ടിച്ചേർക്കപ്പെടുന്നുള്ളതാണ് കാനായിലെ കല്യാണത്തിൽ നമ്മൾ വായിക്കുന്നത്, റെസ്റ്റോറേഷൻ ഓഫ് ഹാപ്പിനെസ്. അപ്പം മധ്യസ്ഥ പ്രാർത്ഥനയും സന്തോഷം തിരികെ കിട്ടുന്നൊരവസ്ഥയും, ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് എന്ന് പറയുന്നത് മലയിലെ പ്രസംഗമാണ്. റെസ്റ്റോറേഷൻ ഓഫ് ക്രിസ്ത്യൻ വാല്യൂസ് അല്ലെങ്കിൽ വാല്യൂസ് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയപ്പെടുന്നൊരു സംഭവം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി കൂട്ടിയ നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടി നമ്മൾ വചനപ്രഘോഷണങ്ങൾ കേൾക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നൊരു കാര്യം. അത് മൂന്നാമത്തത് വചനപ്രഘോഷണം. അപ്പോൾ നമുക്ക് നാലാമത്തതെന്ന് പറയുന്നത് താബോർ മലയിലെ രൂപാന്തരീകരണമാണ്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് നിത്യജീവനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ചേർത്ത് വെച്ചിരുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുക. അത് അതെപ്പോഴും ഒരു എസ്കത്തോളജിക്കൽ ഹോപ്പ് എന്ന് പറയുന്ന ഒരു നിത്യജീവനെക്കുറിച്ചുള്ളൊരു ബോധ്യം ഉള്ളിൽ സൂക്ഷിക്കണം. ആ ബോധ്യം ഉള്ളിൽ സൂക്ഷിക്കണമെന്ന ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതൊരു അത് പ്രാർത്ഥനയും പ്രവർത്തനയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഉള്ളൊരു കാര്യമാണത്. പ്രാർത്ഥിക്കണം, ചിന്തിക്കണം, ധ്യാനിക്കണം നിത്യജീവനെക്കുറിച്ച്, അതിങ്ങനെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നുള്ളത്. അഞ്ചാമതായിട്ട് പറയുന്നതാണ് ദിവ്യകാരുണ്യം. അത് ഈശോയെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർത്ത് തരികയാണ്. നമ്മൾ നമ്മൾക്കുള്ളിലേക്ക് ക്രിസ്തുവിനെ കൂട്ടിച്ചേർത്ത് തരുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തെക്കുറിച്ചാണ് നമ്മൾ അഞ്ചാമത്തെ സംഭവത്തിൽ കാണാൻ സാധിക്കുക. അപ്പോൾ ഇങ്ങനെ അഞ്ച് കാര്യങ്ങളിലെ പ്രത്യാശ വെച്ചുകൊണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് വ്യക്തമായിട്ടും ഈ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളിലെ പ്രത്യാശ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം അത് ആദ്യ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളിലെ ഒന്നാമത്തെ സംഭവമാണ് നമ്മളിന്ന് തിരുനാളായിട്ട് ആചരിക്കുന്നതെങ്കിലും ഇത് ഇങ്ങനെയൊരു അഞ്ച് കാര്യങ്ങളെ നമുക്ക് ഇരുട്ട് വീണ ജീവിതത്തിലേക്ക് പ്രകാശം കടന്നു വരുമെന്ന് പ്രത്യാശാപൂർവം കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളായിട്ട് നമുക്കിതിനെ വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ ഒരിക്കൽ കൂടി ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയാം. ഒന്നാമത്തേത് എന്ന് പറയുന്നത് എല്ലാ കൂദാശകളും സ്വീകരിക്കുമ്പോൾ റെസ്റ്റോറേഷൻ ഓഫ് ഹോളിനെസ് നമ്മൾ പ്രതീക്ഷിക്കണം. Hope hope in the restoration of holiness.
വിശുദ്ധി കൂട്ടിച്ചേർക്കപ്പെടുമെന്നുള്ള പ്രത്യാശ. എല്ലായ്പ്പോഴും വിശുദ്ധരുടെയും പരിശുദ്ധ അമ്മയുടെയൊക്കെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, റെസ്റ്റോറേഷൻ ഓഫ് ഹാപ്പിനെസ്, ആനന്ദം കൂട്ടിച്ചേർക്കപ്പെടും. അവർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം കൂട്ടിച്ചേർക്കപ്പെടും. മൂന്നാമത്തേത് റെസ്റ്റോറേഷൻ ഓഫ് ക്രിസ്ത്യൻ വാല്യൂസ്. വചനപ്രഘോഷണം കേൾക്കുമ്പോഴെല്ലാം പ്രത്യാശയോടുകൂടി കാത്തിരിക്കണം. ഈ വചനപ്രഘോഷണം കേട്ടിട്ട് ആ വഴിക്ക് കളയാനുള്ളതല്ല, അതിൻ്റെ ജീവിതത്തിൻ്റെ ക്രിസ്ത്യൻ ക്വാളിറ്റി കൂട്ടും എന്നുള്ള പ്രത്യാശ ഉണ്ടായിരിക്കണം. Restoration of Christian values, values of Christ എന്ന് പറയുന്ന ഒരു സംഭവം. നാലാമത്തത് ഈ പറയുന്ന രീതിയിൽ ഈ രൂപാന്തരീകരണം. രൂപാന്തരീകരണം എന്ന് പറയുന്നൊരു കൃത്യമായ ധ്യാനമാണ്. ഉള്ളറകളിലേക്ക്, ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് ചെന്നിട്ട് ഞാൻ എൻ്റെ മരണത്തെക്കുറിച്ച് തന്നെ ഞാൻ ചിന്തിക്കുന്നു, നിത്യജീവനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെ ഒരു എസ്കത്തോളജിക്കൽ, ഒരു നിത്യതയെക്കുറിച്ചുള്ളൊരു ധ്യാന വിചാരം നമ്മുടെ ജീവിതത്തിലേക്ക് ക്രിസ്തുവിൻ്റെ പ്രകാശം കൂട്ടിച്ചേർക്കുന്നുള്ളതാണ്. താബോറിലെ ആർക്കും ഒരു അലക്കാരന് അലക്കുകാരനും വെളുപ്പിക്കാൻ പറ്റാത്ത വണ്ണം വെണ്മയേറിയ വസ്ത്രം ധരിച്ച് നിന്ന ക്രിസ്തുവിനെ പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അഞ്ചാമത് പറഞ്ഞിരിക്കുന്നതാണ് അന്ത്യത്താഴ സമയത്ത് ദിവ്യകാരുണ്യം നൽകുകയാണ്. ഈ അൾട്ടിമേറ്റായിട്ട് യൂക്കറിസ്റ്റിൽ ദിവ്യകാരുണ്യത്തിൽ നമ്മൾ പ്രത്യാശ വയ്ക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നിൽ ക്രിസ്തു രൂപപ്പെടുന്നു എന്നുള്ള പ്രത്യാശ. Restoration of Christ inside me, within me. എൻ്റെ ഉള്ളിൽ, നിൻ്റെ ഉള്ളിലാണ് ദൈവം, ദൈവരാജ്യം നിങ്ങൾക്കുള്ളിലുണ്ട് എന്ന് പറഞ്ഞ ഈശോയെ പോലെ ഈശോ നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് ഉള്ളിലേക്ക് കടന്നു വരുന്നു എന്നുള്ള പ്രത്യാശയോടുകൂടി കുർബാന സ്വീകരിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ ഈ ഒരു അഞ്ച് തരം റെസ്റ്റോറേഷൻ, ഒരു കൂട്ടിച്ചേർക്കൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന പ്രത്യാശയോടുകൂടി വേണം ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട്. അതിൻ്റെ ഒരു തുടക്കത്തിൻ്റെ തിരുനാളായിട്ടാണ് നമ്മൾ ഈ ഒരു തിരുനാളിനെ കാണാൻ. നമുക്ക് നമുക്കറിയാം ഈ താബോർ മലയിലെ രൂപാന്തരീകരണത്തിന് തിരുനാളുണ്ട്. ദിവ്യകാരുണ്യം, ഈ അന്ത്യത്താഴത്തിന്റെ പെസ തിരുദിനത്തിനകത്ത് പെസാ വ്യാഴാഴ്ച ദിവ്യകാരുണ്യം സ്ഥാപിച്ചതിൻ്റെ തിരുനാളുണ്ട്. ഇത് പിന്നെ നമ്മൾ കാനായിലെ കല്യാണത്തിനോ അല്ലെങ്കിൽ മലയിലെ പ്രസംഗത്തിനോ ഒരു തിരുനാൾ നമ്മൾ കാണുന്നില്ല കാണുന്നില്ല എന്നുള്ളത്. പക്ഷേ ഈ പറഞ്ഞ ബാക്കി മൂന്ന് കാര്യങ്ങൾ പോലെ അഞ്ച് കാര്യങ്ങളും ഒരുപോലെ തന്നെ ഈ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ എന്തിനൊക്കെ നമ്മൾ പ്രത്യാശ ഉണ്ടായിരിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ restoration of holiness, restoration of happiness, restoration of values of Christ, restoration of the thoughts of eschatology, restoration of Christ himself. അങ്ങനെ അഞ്ച് കാര്യങ്ങൾ നമ്മളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടണമെന്ന പ്രത്യാശയോടുകൂടി വേണം നമ്മൾ കൂദാശയിൽ പങ്കുചേരാനും ബലിയർപ്പിക്കാനും അല്ലെങ്കിൽ വചനപ്രഘോഷണം കേൾക്കാനും ഒക്കെ ധ്യാനിക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കേണ്ടത് ഈ അഞ്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്ന പ്രതീക്ഷയോടുകൂടി. അപ്പോൾ പ്രത്യാശയുടെ തിരുനാളിൽ, പ്രത്യാശയുടെ ജൂബിലി കാലഘട്ടത്തിൽ ജ്ഞാനസ്നാനത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രത്യാശാപൂർവ്വം നമുക്ക് ക്രിസ്തുവിലേക്ക് തിരിയുവാൻ ഈ തിരുനാൾ നമ്മളെ സഹായിക്കട്ടെ. ഒപ്പം പ്രകാശം പരക്കുന്ന പ്രത്യാശയുടെ പ്രത്യാശ പരക്കുന്ന പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ നമുക്ക് കൂടുതൽ ധ്യാന വിഷയമാക്കി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.